ഇങ്ങനെ ഒരു വീട് ഒരു സാധനം വെച്ചാ വെച്ചെടുത്ത് കാണത്തില്ല. പൊന്നമ്മേ, എന്റെ വാച്ചെവിടെ?
വാച്ച് ദാമോദരമേന്റെ ഷഷ്ടിപൂർത്തിക്ക് പോണത് ഏത് വഴിയാണാവോ? ധന്വന്തരി വൈദ്യശാല വഴിയാണെങ്കിൽ ഞാൻ കൂടെ വരായിരുന്നു. ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. കാല് കഴിച്ച് കുത്തിയിട്ട് വയ്യ. നടുവിലക്കാണെങ്കിൽ അത് വേറെ. ശ്വാസം വിടാനുള്ള ബുദ്ധിമുട്ട് കാരണം ഉമ്മനീരിറക്കാൻ കൂടി വല്ലാത്ത പേടിയാ. ഇവിടുത്തെ ചികിത്സ കൊണ്ട് ഒന്നും ഒരു വിശേഷമില്ല.
ഷഷ്ടിപൂർത്തിക്ക് പോണതിന്റെ ഇടയിലാ വൈദ്യനും മരുന്നും. നടക്കാത്ത കാര്യമൊന്നും പറയണ്ട.
ഞാനൊരു സൂക്കേടുകാരിയായി പോയത് കൊണ്ടല്ലേ.
തോക്കേട് കാര്യം ദേ എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. കുഴമ്പം തേച്ച് കാലും നീട്ടി അകത്തെങ്ങാനും പോയി കിടന്നോളാം.
എന്റെ ഭഗവതി, കണ്ണി ചോരയില്ലാതെ ഇങ്ങനെ ഓരോന്ന് പറയാൻ തോന്നുന്നല്ലോ.
ഓ, ഇപ്പോഴത്തെ ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി നമ്മുടെ നാട്ടിലെ റോഡിൽ കൂടെ ഒരു മണിക്കൂർ യാത്ര ചെയ്യാമെന്ന് വെച്ചാല് അയ്യോ, അതിലും എളുപ്പമാണേ സർക്കസുകാരുടെ മരണക്കിണറ്റിലെ ഒരു കൂട്ട അഭ്യാസങ്ങൾ. എന്റെ അളിയോ, ഇറങ്ങേണ്ട സ്ഥലമായപ്പം കൺട്രാവിയോട് പറഞ്ഞു. വെല്ലടിയും ബ്രേക്ക് ചവിട്ടലും വണ്ടി പോക്കും വണ്ടി പിടിയിലും ഒറ്റ വീർപ്പിനായിരുന്നു. മരണപ്രാണത്തിന് ഞാൻ വണ്ടിക്കകത്തുനിന്നെടുത്ത് ചാടി. അപ്പം കിട്ടിയ പാരിതോഷികമാണ് അളിയോ ഈ വിലക്കം. അളിയാ, എന്റെ അളിയാ, എന്റെ ഈ നടുവിട്ടൊന്ന് താങ്ങിക്കേ. അളിയോ,
എന്ത് തോന്നിയടാ രാഘവൻ കുട്ടിയെ നിനക്കൊന്ന് ഇത്രയിടം വരാനായിട്ട്? സൂക്കേടുകാരിയെ ഒരു ഓപ്പോൾ ഇവിടെ ഉണ്ടെന്ന് വല്ല വിചാരം നിനക്കുണ്ടോ? ആകെ കൂടിയുള്ള ഒരു ആങ്ങളെയാ.
ഇതാ ഇപ്പം കാര്യമായത് കേട്ടോ അളിയാ. ഓപ്പോട് പറയണ കേട്ടാ തോന്നും ഞാനവിടെ പരിപൂർണ സുഖമായി ഓടിച്ചാടി നടക്കുകയാണ്. എന്റെ വയ്യായി എനിക്കല്ലേ അറിയാവൂ. രണ്ടാഴ്ചയായിട്ട് വിചാരിക്കുന്നു ഒന്ന് ഇവിടം വരെ വരണമെന്ന്. അതെങ്ങനാ പറ്റണ്ട. വാദത്തിന്റെ അസുഖം പോട്ടെ, അത് പിന്നെ പണ്ടേ ഉള്ളതാ. അതിന്റെ ഇടയിലാണ് ആസ്മ. ഇതിനൊക്കെ പുറമെ വായുവിന്റെ കോപം, ചില്ലറ ലൊട്ടിലൊടുക്ക് വയ്യാരികളൊക്കെ വേറെയും. ഇത് വല്ലതും ഓപ്പോൾ അറിയുന്നുണ്ടോ?
അവരവർക്ക് അവരവരുടെ വയ്യായിക്കാ വലുത്. ഞാനിവിടെ കിടന്ന് അനുഭവിക്കുന്ന വേദന എനിക്കല്ലേ അറിയൂ. ചികിത്സ കൊണ്ടൊന്നും ഒരു കുറവുമില്ല.
ആങ്ങളെയും കൊള്ളാം പെങ്ങളും കൊള്ളാം, ഒരു നുകത്തി കെട്ടാൻ രണ്ടിനെ. അരിവിടെന്ന് പറയുന്നതിനേക്കാൾ വൈദ്യശാല എന്ന് പറയുന്നതാ സൗകര്യം. സർവത്ര രോഗികൾ. ഒരു മകനുള്ളത് എം ഡി പാസ്സായിട്ട് വന്നാൽ ഉടനെ നോക്കാൻ വീട്ടുമുറ്റത്തൊരു ബോർഡ്. ഒരു ആശുപത്രിക്കുള്ള രോഗികൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
അസുഖമെന്ന് പറയുന്നത് അറിയാൻ തീരെ നിസാരമാക്കി കളയരുത്. അനുഭവിക്കുന്നവർക്കേ അതിന്റെ പങ്കപ്പാട് അറിയാവൂ.
ഒരെതിർപ്പുമില്ല, നൂറ് വട്ടം സമ്മതിച്ചു.
ദേ ഓമന കുട്ടനാര് വന്നു. മനമേ ഞാൻ ഇറങ്ങുക. അല്ല, അത് ചോദിച്ചില്ലല്ലോ, അലയിൽ എവിടേക്കാ പുറപ്പാട്? ആ ഓപ്പോൾ പറയും.
വേഗം വരണേ. ഞാനും അതേ രാഘവൻ കുട്ടി അതെ, രണ്ടുപേരും സൂക്കേടുകാരാണെന്നൊരു വിചാരമെങ്കിലും വേണേ.
ആ ഒരു വിചാരം മാത്രമേ ഉള്ളൂ.
അതൊക്കെ അങ്ങനെ കിടക്കും. ആശാൻ ഇങ്ങോട്ട് കയറ്.
എല്ലാരും ഓടി ഓടി ഓടി. വേഗം വാ, വാ, വാ. എല്ലാവർക്കും കൊടുക്ക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് എടുക്ക്. വേഗം വേഗം. ഇതാ ഇതാ. ഇനി മക്കളെല്ലാം പോയിട്ട് കേട്ടോ. നല്ല കുട്ടൻ. വേഗം ചെല്ല്. ഓ ഓക്കെ.
ഇരുപത്തൊന്ന് ഐസ്ക്രീമായി.
ഇരുപത്തിയൊന്ന് ഒരു നല്ല കൊല്ല ഇല്ലേ ഗീത? അയ്യോ അല്ല, ഒരു നാലെണ്ണം കൂടി ഇങ്ങെടുത്തേ. That is fine. Twenty five is quarter century.
ഇരുപത്തഞ്ച് ഐസ്ക്രീം അറുപത്തിരണ്ടര. ഏയ്, അങ്ങനെ പോയാൽ എങ്ങനെയാ? പൈസ തന്നിട്ട് പോണം.
പൈസയോ? ഇപ്പൊ കയ്യിലില്ല.
ഇല്ലെന്നോ? ഒന്നും രണ്ടും രൂപയൊന്നുമല്ല, അറുപത്തിരണ്ടര രൂപയാണ്. എന്നെ ചുറ്റിക്കരുതേ.
നോക്ക്, ഞങ്ങളെ കണ്ട അങ്ങനത്തെ തട്ടിപ്പുവാർത്തയാണ് തോന്നുവോ? തോന്നോ?
അതില്ല.
പിന്നെന്താ, നമ്മൾ ചെറുപ്പക്കാർ തമ്മിൽ തമ്മിൽ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ആര് വിശ്വസിക്കാനാ? പാവം, വെറുതെ ഓരോന്ന് പറഞ്ഞ് മനസ്സ് വിഷമിപ്പിച്ചു. ഇന്നാ ഇത് കഴിച്ചൊന്ന് തണുപ്പിക്ക്. ധൈര്യമായിട്ടിരുന്നു, ഒറ്റ പൈസ കുറയാതെ ഞങ്ങൾ ഇവിടെ എത്തിക്കും കയ്യിലുണ്ടാവുമ്പോ. ബൈ.